നമസ്കാരം. അങ്ങനെ ഗത്യന്തരമില്ലാതെ ഉയർന്നു വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ അമ്മ നേതൃത്വം ഒളിച്ചോടി. അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ രാജിവെച്ചു. 17 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്തു. ശേഷം അവർ പുറത്തിറക്കിയ പത്രക്കുറിപ്പ് അത് വായിച്ച ശേഷം ചിലതൊക്കെ പറയാനുണ്ട്. പത്രക്കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: hemacommitteereport പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നു. 2 മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. അമ്മ 1-ാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയനായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും എന്നാണ് രാജിവെച്ചുകൊണ്ടുള്ള മോഹൻലാലിൻ്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. മോഹൻലാൽ രാജിവെക്കുന്നതിന് മുമ്പായി തന്നെ മമ്മൂട്ടിയുമായും ചർച്ച നടത്തി അതിനുശേഷമാണ് അദ്ദേഹം രാജിവെച്ചത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് തിരുത്തി ഞങ്ങളെ എന്നാണ് പറയുന്നത്. സത്യത്തിൽ തിരുത്തുകയാണോ ചെയ്തത്? അതായത് മുട്ടുകുത്തുകയല്ലേ ചെയ്തത്? ഒളിച്ചോടുകയല്ലേ ചെയ്തത്? ഏത് ചോദ്യങ്ങൾക്കാണ് മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊക്കെ മറുപടി നൽകാൻ കഴിഞ്ഞത്? മമ്മൂട്ടിയെ മാറ്റി നിർത്താം, അമ്മയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ മോഹൻലാലിന് എത്രയധികം ബാധ്യതയുണ്ട്, ഉത്തരവാദിത്വമുണ്ട് ഈ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ മറുപടി പറയാൻ? ഏത് വിഷയത്തിലാണ് മോഹൻലാൽ മറുപടി പറഞ്ഞത്? ഏത് വിഷയങ്ങളിലാണ് മോഹൻലാലിന് ക്ലാരിറ്റി വരുത്താൻ കഴിഞ്ഞത്? ഒന്നിലും കഴിഞ്ഞില്ല. അവസാനം ഒരു വലിയ ഒളിച്ചോട്ടം നടത്തിയിരിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ ഒരു വാർത്താക്കുറിപ്പും പുറത്തിറക്കിയിരിക്കുന്നു. അതോടുകൂടി എല്ലാം തീർന്നു എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇതൊരു തന്ത്രമാണ്. അതായത് ഇത്തരത്തിൽ ഇനിയും രാജിവെക്കാതെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കൂട്ട രാജിവെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ കെട്ടടങ്ങും എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയൊന്നും പെട്ടെന്ന് കെട്ടടങ്ങില്ല എന്നതാണ് വസ്തുത. ഈ hemacommitteereport പുറത്തു വന്നപ്പോൾ സിദ്ദിഖ് എന്താണ് പറയുന്നത്? സിദ്ദിഖ് പറയാണ്, ഇങ്ങനൊരു കാര്യത്തെപ്പറ്റി നമുക്കറിയില്ല, ഇങ്ങനെയൊക്കെ സിനിമാ മേഖലയിൽ നടക്കുന്നതായിട്ട് എനിക്ക് കേട്ടറിവ് പോലുമില്ല എന്നാണ് പറഞ്ഞത്. കാസ്റ്റിംഗ് കൗച്ചിനെ പറ്റി അങ്ങേര് കേട്ടിട്ടേ ഇല്ല. അവസാനം എന്തായി? ഈ സിദ്ദിഖ് രാജിവെച്ചൊഴിയുന്ന സാഹചര്യം നമ്മൾ കണ്ടില്ലേ? എന്നാൽ ജഗദീഷിന്റെ പ്രതികരണം എന്തായിരുന്നു? ഈ ഉയർന്നു വന്നിരിക്കുന്ന പരാതികളിൽ അമ്മയ്ക്ക് വീഴ്ച പറ്റി എന്ന് തുറന്ന് സമ്മതിക്കാൻ ജഗദീഷ് തയ്യാറായി. മാത്രമല്ല, ഇത്തരം കാര്യങ്ങളിൽ ഇടപെടൽ നടത്തണം, വേട്ടക്കാരെ പൂട്ടണം എന്നൊരു നിലപാട് തന്നെയാണ് ജഗദീഷ് സ്വീകരിച്ചത്.
എന്നാൽ ഈ നേരം വരെയും മമ്മൂട്ടിയോ മോഹൻലാലോ സുരേഷ് ഗോപിയോ ആരെങ്കിലും പ്രതികരിച്ച് കണ്ടോ എന്ന് ചോദിച്ചാൽ പ്രതികരിച്ച് കണ്ടില്ല. പക്ഷേ നമ്മളൊക്കെ ഇവരിൽ നിന്ന് പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച ഒരു പ്രതികരണം പൃഥ്വിരാജിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ അത് അന്വേഷിക്കേണ്ടതുണ്ട്. ഇനി ആരോപണ വിധേയരായിട്ട് നിൽക്കുന്ന ആളുകൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം എന്ന് അദ്ദേഹം പറയുന്ന സാഹചര്യമുണ്ടായി. പവർ ഗ്രൂപ്പിനെ പറ്റി ചോദിക്കുമ്പോൾ പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം നിഷേധിക്കുന്നില്ല. എനിക്ക് അതിനെപ്പറ്റി അറിയില്ല എന്ന് വെച്ച് ആ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല എന്ന് പൃഥ്വിരാജ് അടിവരയിട്ട് പറയുന്നുണ്ട്. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇനി പുതിയ അമ്മയുടെ ഭാരവാഹികളൊക്കെ വരേണ്ടതുണ്ട്. അമ്മയുടെ തലപ്പത്ത് ഒരു വനിത എന്തായാലും വരണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. WCC നടത്തിയ പോരാട്ടം അത് വലിയൊരു വിജയം കാണുന്നു. WCCക്ക് മുമ്പിൽ അമ്മ സംഘടന അതാ മുട്ടുകുത്തി നിൽക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ WCC ഇത്തരത്തിലൊരു പോരാട്ടം നടത്തിയത്? അതായത് ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ വർഷങ്ങളായി നേരിട്ടുകൊണ്ടിരിക്കുന്ന അനീതിക്കെതിരെ, വർഷങ്ങളായി ഈ സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന, അതായത് സ്ത്രീ വിരുദ്ധത എന്ന് പറയുന്ന ആ ഒരു വലിയ ഒരു സംഗതി ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് WCC ഇതുവരെ വലിയൊരു പോരാട്ടം നടത്തിയത്. ആ പോരാട്ടം വിജയത്തിന്റെ ലക്ഷ്യത്തിലേക്ക് കടക്കുമ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള സൂപ്പർ താരങ്ങളൊക്കെ തിരിച്ചറിയുന്നു ഞങ്ങൾക്ക് തെറ്റു പറ്റി എന്ന്. എത്രയോ പരാതികളാണ് അമ്മയുടെ മുമ്പിലേക്ക് പല നടികളും പല ജൂനിയർ ആർട്ടിസ്റ്റുകളും പല ചലച്ചിത്ര മേഖലയിലെ പല ആളുകളുമൊക്കെ മുന്നോട്ട് വെച്ചത്. എന്നിട്ട് ഒരു വിഷയത്തിൽ പോലും നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. അന്ന് അങ്ങനെ നിലപാട് സ്വീകരിക്കാതെ വേട്ടക്കാർക്കൊപ്പം നിന്നതിന് ഇപ്പോൾ അമ്മ സംഘടനയിലെ നേതൃത്വത്തിനും അംഗങ്ങൾക്കുമൊക്കെ കിട്ടിയ വലിയൊരു അടി തന്നെയാണ്, വലിയൊരു പ്രഹരം തന്നെയാണ് ഈ hemacommitteereport വന്നതിന് ശേഷം ഇവരൊക്കെ ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ അസഹിഷ്ണുത, ഇവരൊക്കെ ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു വലിയ ടെൻഷൻ എന്ന് പറയുന്നത്. എന്തായാലും പാർവതി പറഞ്ഞതും അതുപോലെ തന്നെ WCC പറഞ്ഞതുമൊക്കെ ശരിയായിരുന്നു എന്ന് തെളിയുന്നു. എന്തായാലും ഈ രാജിവെക്കൽ അതൊരു കീഴടങ്ങൽ മാത്രമല്ല, അതായത് ഇതൊരു വല്ലാത്ത രീതിയിലുള്ളൊരു മാപ്പ് പറച്ചിൽ കൂടിയായി തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്തായാലും ഈ വിഷയത്തിൽ പ്രധാനപ്പെട്ട നടന്മാർക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല എന്നത് മാത്രമല്ല, പ്രധാനപ്പെട്ട നടന്മാരുടെ ഈ വിഷയത്തിലെ ഇടപെടൽ പോലും തീർത്തും അപലപനീയം, തീർത്തും നിരാശാജനകം, തീർത്തും നടക്കാൻ പാടില്ലാത്ത രീതിയിലായിരുന്നു എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും നിരവധി ആളുകൾക്കെതിരെ ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണം അടക്കം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ പോലീസ് എന്തായാലും പരാതി സ്വീകരിച്ച് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രഞ്ജിത്തിന്റെ പേരിലാണ് ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും രാജിവെച്ചതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ മുമ്പിൽ പോലും ഇവർ വന്നില്ല എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. രാജിവെച്ചിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു നിന്ന് ഈ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് പോലും ഉത്തരം നൽകാൻ പോലും കഴിവില്ലാത്ത പേടിത്തൂറികളാണ് അമ്മയിലെ ഭാരവാഹികളെന്ന് പറയാതെ വയ്യ.
ഒരു ചോദ്യം പോലും അഭിമുഖീകരിക്കാൻ കഴിയാതെ പേടിച്ചോടി ഒരു കത്തും കൊടുത്ത് ഒരു വാർത്താക്കുറിപ്പ് പുറത്തുവിട്ടുകൊണ്ട് ഇമ്മാതിരി മാളത്തിൽ കയറി ഒളിച്ചു നിൽക്കുന്ന ടീംസൊക്കെയാണ് മലയാള സിനിമയിൽ വില്ലന്മാരിടിച്ച് തെറിപ്പിച്ച് ഗംഭീരമായിട്ട് മീശ പിടിച്ച് നടന്ന് കയ്യടി മേടിച്ചു കൂട്ടുന്നത്. അവരൊക്കെ ജീവിതത്തിൽ വലിയ വട്ട പൂജ്യമാണ് എന്ന് കാണിച്ചു തരികയാണ്. ഒരു പ്രതിസന്ധി ഘട്ടം വന്നിട്ടുണ്ടെങ്കിൽ വില്ലന്മാർ ഓടുന്നതിനേക്കാൾ വേഗതയിൽ ഞങ്ങൾ ഓടാനും മാളത്തിൽ കയറി ഒളിക്കാനും കഴിയുമെന്ന് അവർ നമ്മളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിൽ ഞങ്ങളുടെ നിലപാട് ഇങ്ങനെയാണ് എന്ന് കൂടി നമ്മളെ കാണിച്ചു തരികയാണ്. എന്തായാലും ഇനിയിപ്പോ ഈ വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണവുമായി ബന്ധപ്പെട്ട മലയാള സിനിമയ്ക്കുണ്ടായിരിക്കുന്ന ഒരു വലിയ നാണക്കേട് അത് മാറ്റേണ്ടതുണ്ട്. അതെങ്ങനെ മാറ്റാൻ പറ്റും? അത് മാറ്റാൻ പറ്റുന്നത് ഇവർക്ക് മാത്രമാണ്. പക്ഷേ അത് അവർ അതിന് തയ്യാറാവുന്നില്ലല്ലോ. എങ്ങനെ അത് മാറ്റാൻ പറ്റും? ഇന്നലെ പൃഥ്വിരാജ് പറഞ്ഞതുപോലെ, അതായത് എനിക്ക് നല്ല ബോധ്യമുണ്ട്, അതായത് ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ സിനിമ നടക്കുന്ന ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. അത് മാത്രമല്ലല്ലോ, അദ്ദേഹത്തിനും നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയുന്നുണ്ടല്ലോ, ഇത്തരം കാര്യങ്ങളൊന്നും ഞാൻ ഇടപെട്ടിട്ടില്ല, ഞാൻ ഒരു സ്ത്രീയോടും അനീതി കാണിച്ചിട്ടില്ല എന്ന് പൃഥ്വിരാജിനും ആസിഫ് അലിക്കും ജഗദീഷിനും ഒക്കെ പറയാൻ പറ്റുന്നത് പോലെ എത്ര നടന്മാർക്ക് പറയാൻ പറ്റുന്നുണ്ട്? അങ്ങനെ ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, ഞങ്ങൾ അതിൻ്റെ ഭാഗമല്ല, വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞ് എന്തുകൊണ്ട് നമ്മുടെ സൂപ്പർ താരങ്ങൾക്കടക്കം രംഗത്തേക്ക് വരാൻ കഴിയുന്നില്ല? അങ്ങനെ അഗ്നിശുദ്ധി വരുത്തിക്കൊണ്ട് മലയാള സിനിമയെ വീണ്ടെടുക്കാൻ കഴിയുമല്ലോ. പക്ഷേ അതിനവർ ശ്രമം നടത്തുന്നില്ല. വൈ എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, ചോദ്യങ്ങൾ വരുമ്പോൾ രാജിവെച്ച് ഒഴിഞ്ഞു മാറിയത് കൊണ്ട് ഇപ്പോൾ മലയാള സിനിമയ്ക്ക് മേലെ വന്നിരിക്കുന്ന കരിനിഴൽ ഇല്ലാതാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ഉത്തരം. ഇനി ഈ hemacommitteereport പുറത്തു വന്നത് നല്ലതാണോ ചീത്തയാണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ വളരെ നല്ലതാണ്. ഈ സർക്കാർ എടുത്ത ഏറ്റവും നല്ല തീരുമാനം. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ഇങ്ങനെ ഒരു സംഭവം പുറത്തേക്ക് വരുമ്പോൾ എന്ത് വലിയ ഒരു വിപ്ലവമാണ് സംഭവിക്കുന്നത്, എന്ത് വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. വർഷങ്ങളായി ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന കൊടിയ യാതനങ്ങൾക്ക് അന്ത്യം കുറിക്കുന്നു. ക്ലൈമാക്സിൽ വലിയ വലിയ വമ്പൻ ട്വിസ്റ്റുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു ആന്റി ക്ലൈമാക്സ് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വരികയാണ്. എന്താണ്? അതായത് പരാതി ഉയർത്തുന്ന, പരാതി ഉന്നയിക്കുന്ന ഇരകൾക്കൊപ്പം നിന്നുകൊണ്ട് വേട്ടക്കാരോട് ഫൈറ്റ് ചെയ്യാൻ സർക്കാരുണ്ട് എന്ന ഒരു ഉറപ്പ് കൂടി നൽകുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട അമ്മയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കൂട്ടരാജി, ആ കൂട്ടരാജി വലിയൊരു തോറ്റുകൊടുക്കലാണെന്ന് പറഞ്ഞു വെക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഇനി അമ്മയുടെ നേതൃത്വത്തിലേക്ക് വരേണ്ടത് നട്ടലുള്ള പൃഥ്വിരാജിനെ പോലെ, ടോവിനോ പോലെ, അതുപോലെ തന്നെ പാർവതി തിരുവോത്തിനെ പോലെയുള്ള നല്ല ഗംഭീരമായിട്ട് പ്രതികരണശേഷിയുള്ള നിലപാടെടുക്കാൻ നല്ല കഴിവുള്ള ആളുകളായിരിക്കണം. മാത്രവുമല്ല, അമ്മ എന്ന് പറയുന്ന സംഘടന ദയവ് ചെയ്ത് ഒരു കാര്യം കൂടി ചെയ്യേണ്ടതുണ്ട്. ഇത്തരം ചലച്ചിത്ര മേഖലയിലുള്ള ആളുകൾക്ക് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവർ പലയിടങ്ങളിലുമൊക്കെ അവർക്ക് ഈ തൊഴിലിടങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ക്രൂരതകൾ, അനീതികൾ നേരിടുന്നുണ്ടെങ്കിൽ അതിന് ഒക്കെ എതിരെ സംസാരിക്കാൻ അവർക്ക് വേണ്ടി നിലകൊള്ളുന്ന സംഘടനയാണെന്നൊന്നും ദയവ് ചെയ്ത് നിങ്ങൾ പറയരുത്. എന്താണ് നിങ്ങളുടെ സംഘടനയെന്നും നിങ്ങളുടെ സംഘടന അകത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട ഇടപാടുകൾ എന്തൊക്കെയാണെന്നും hemacommitteereport കണ്ടപ്പോൾ മനസ്സിലായി. ഇനിയെങ്കിലും തിരുത്താൻ തയ്യാറാവുക. കേവലം ഒരു കത്തിലൂടെ അല്ലെങ്കിൽ ഒരു വാർത്താ സമ്മേളനത്തിലൂടെ അല്ലെങ്കിൽ ഒരു വാർത്താ കുറിപ്പിലൂടെ ഇത്തരം തിരുത്തലുകൾ ഞങ്ങൾ നടത്തും എന്ന് പറഞ്ഞതുകൊണ്ടായില്ല, അത് പ്രവൃത്തിയിൽ കൂടി കാണിക്കുക വേണം എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.